നമസ്കാരം. ഇന്ന് വാലന്റൈൻസ് ദിനമാണ്. കാമുകൻ കാമുകിക്ക് ഗിഫ്റ്റുകൾ നൽകുകയും അതുപോലെ തന്നെ കാമുകി തിരിച്ച് ഗിഫ്റ്റുകൾ നൽകുകയും ചിലപ്പോൾ വ്യക്തികൾ അവരുടെ സ്നേഹങ്ങൾ, അതായത് ഒരാണ് ഒരു പെണ്ണിനോട് എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന് പറയുകയും തിരിച്ചതേപോലെ ഒരു പെണ്ണ് എനിക്ക് നിന്നെ ഇഷ്ടമാണ് എന്നൊക്കെ പറയുകയും ചെയ്യുന്ന ഒരു പുതിയൊരു പ്രണയം തുടക്കം കുറിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ദിനമാണ് ഫെബ്രുവരി 14. കൗമാരക്കാർ വ്യക്തികൾക്കിടയിലും അതോടൊപ്പം സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾക്കിടയിലും തോന്നുന്ന ഒരു പ്രണയ ദിനം. പക്ഷേ ഇന്ത്യൻ ജനത ഇന്ന് വാലന്റൈൻസ് ദിനം ആഘോഷിക്കില്ല. കാരണം ഇന്ന് നമുക്ക് കറുത്ത ദിനമാണ്. നമ്മുടെ രാജ്യത്തിന് വേണ്ടി സുരക്ഷ ഒരുക്കുന്ന ഇന്ത്യൻ സൈനികർ കൊല്ലപ്പെട്ട ദിനം കൂടിയാണ്. ഫേസ്ബുക്കുകളിലും വാട്സാപ്പുകളിലുമൊക്കെ സ്റ്റാറ്റസുകൾ മാത്രം നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ് എല്ലാ വർഷവും ഫെബ്രുവരി 14 ആകുമ്പോൾ. പിന്നെ ഇനി ഓർക്കണമെങ്കിൽ അടുത്ത വർഷം ഇതേ ദിവസം, അതായത് അടുത്ത വർഷം ഫെബ്രുവരി 14 വരണം. ശത്രുക്കളെ ഇന്ത്യയുടെ അതിർത്തിയിലേക്ക് കാലുകുത്താൻ സമ്മതിക്കാതെ തന്നെ ഇന്ത്യയുടെ ആർമി, അതായത് Indian Army ഭാരതത്തിലെ ജനങ്ങളെ 24 മണിക്കൂറും സംരക്ഷിക്കുന്നുണ്ട്. ഇന്ത്യൻ അതിർത്തിയിൽ ഏതെങ്കിലും ഒരു ശത്രു കാലുകുത്തിയെന്ന് പറഞ്ഞാൽ അപ്പോൾ അവരെ ഉന്മൂലനം ചെയ്യാനായിട്ട് എല്ലാ സജ്ജീകരണങ്ങളുമായി Indian Army അതിർത്തികളിൽ ഉറക്കമൊഴിഞ്ഞ് നിൽക്കുകയാണ്. നമ്മൾ AC റൂമിൽ സുഖിച്ചുറങ്ങുമ്പോൾ അവർ നമുക്ക് വേണ്ടി, ഇന്ത്യയിലെ ഓരോ ജനങ്ങൾക്കും വേണ്ടി അവർ കാവൽ നിൽക്കുന്നു. രാജ്യത്തെ നടുക്കിയ ആ നെറികെട്ട ദിനം, കാലന്റെ ദൃഷ്ടി നമ്മുടെ രാജ്യത്ത് പതിഞ്ഞ ദിവസം, നമ്മൾ ഇന്ന് 6ാം വാർഷികം ആഘോഷിക്കുകയാണ്. നമ്മൾ അനുസ്മരിക്കുകയാണ് നമ്മുടെ ധീര ജവാന്മാരെ. ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും മോശ ദിനമായിരുന്നു ഫെബ്രുവരി 14. ജമ്മു കാശ്മീരിലെ പുൽവാമയിൽ സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സ് അഥവാ CRPF ഉദ്യോഗസ്ഥരുടെ വാഹന വ്യൂഹത്തെ ലക്ഷ്യമിട്ട് ജെയ്ഷെ ഇ മുഹമ്മദുമായി ബന്ധമുള്ള ഒരു ചാവേർ നടത്തിയ ബോംബാക്രമണത്തിൽ കുറഞ്ഞത് 40 CRPF ജവാന്മാർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. രാജ്യമെമ്പാടും ദുഃഖത്തിനും കാരണമായത്. അതിനുശേഷം രക്തസാക്ഷികളുടെ ത്യാഗത്തെ അനുസ്മരിക്കുന്നതിനും തീവ്രവാദ ഭീഷണിയെ അപലപിക്കുന്നതിനുമായി ഫെബ്രുവരി 14 കറുത്ത ദിനമായി നമ്മൾ ആചരിക്കുന്നു. ജമ്മു കാശ്മീർ ദേശീയപാതയിലൂടെ ജമ്മുവിൽ നിന്ന് ശ്രീനഗറിലേക്ക് CRPF വാഹനവ്യൂഹം സഞ്ചരിക്കുന്നതിനിടെ ഉച്ച കഴിഞ്ഞ പുൽവാമയിൽ വെച്ചാണ് ആക്രമണം നടക്കുന്നത്. ഏകദേശം 2500 സൈനികർ സഞ്ചരിച്ച 78 വാഹനങ്ങളായിരുന്നു വാഹനവ്യൂഹത്തിലുണ്ടായിരുന്നത്. അവന്തിപൂർക്ക് സമീപം ലത്പോറയിൽ എത്തിയപ്പോഴാണ് സ്ഫോടക വസ്തുക്കൾ നിറച്ച ഒരു കാർ ബസ്സുകളിലൊന്നിൽ ഇടിച്ചു കയറി വൻ സ്ഫോടനമുണ്ടായത്. 2018 ജെയ്ഷെ മുഹമ്മദിൽ ചേർന്ന 20 വയസ്സുള്ള അദിൽ അഹമ്മദ് എന്ന ആളാണ് കാർ ഓടിച്ചത്. ആക്രമണത്തിൽ 40 CRPF ഉദ്യോഗസ്ഥർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആക്രമണത്തെ അപലപിക്കുകയും കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടാതെ പോകില്ലെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു.
ഭീകരരുടെ, അതായത് ഭീകരർക്കും അവരുടെ പിന്തുണക്കാർക്കുമെതിരെ നടപടിയെടുക്കാൻ സുരക്ഷാ സേനയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം നരേന്ദ്രമോദി സർക്കാർ നൽകി. ജെയ്ഷെ മുഹമ്മദിന് അഭയം നൽകുകയും സഹായിക്കുകയും ചെയ്തതായി ആരോപിക്കപ്പെടുന്ന പാകിസ്ഥാൻ അതിന്റെ പ്രവർത്തനങ്ങൾ നിർത്തണമെന്നും അല്ലെങ്കിൽ അതിന്റെ അനന്തരഫലങ്ങൾ നേരിടേണ്ടി വരുമെന്നും നരേന്ദ്രമോദി മുന്നറിയിപ്പ് നൽകി പാകിസ്ഥാന്. ആക്രമണത്തിന് പാകിസ്ഥാനെ ഉത്തരവാദികളാക്കി വിദേശകാര്യ മന്ത്രാലയം ശക്തമായ പ്രസ്താവന പുറപ്പെടുവിച്ചു. ആക്രമണം കഴിഞ്ഞ 12-ാം ദിനം ഇന്ത്യ പാകിസ്ഥാന്റെ LOC cross ചെയ്ത് പാകിസ്ഥാൻ പാലൂട്ടി വളർത്തുന്ന, അന്നമൂട്ടി വളർത്തുന്ന ഭീകരവാദികളെ, അതായത് ജെയ്ഷെ മുഹമ്മദിന്റെയൊക്കെ മടയിൽ കയറി ചെന്ന് ഓരോന്നിനെയും കൊന്നൊടുക്കി. അതുകൊണ്ടാണ് എല്ലാ വർഷവും നമ്മൾ ഫെബ്രുവരി 14 കറുത്ത ദിനമായി നമ്മൾ ആചരിച്ചു വരുന്നത്. News desk, Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra.com. Iron build Gujarat.